ഒരു ആവറേജ് സിനിമയിലെ എബോ ആവറേജ് പെർഫോമൻസ് നടത്തുന്ന 70-കാരൻ, കാണുന്നവന് ഒന്ന് പൊട്ടിക്കാൻ തോന്നുന്ന രീതിയിലുള്ള പ്രകടനം. പറഞ്ഞു വരുന്നത് maranamass സിനിമയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ കേശവക്കുറുപ്പിനെ കുറിച്ചാണ്. കേശവക്കുറുപ്പായി എത്തിയ പുളിയനം പൗലോസ് എന്ന അസാധാരണ നടനെ കുറിച്ചാണ്. maranamass കണ്ട ആളുകളൊന്നും അത്ര വേഗം ചിത്രത്തിലെ കുഴപ്പക്കാരനായ അപ്പാപ്പനെ മറക്കാൻ വഴിയില്ല. സ്ക്രീനിൽ കേശവക്കുറുപ്പിനെ കാണുമ്പോൾ അത്രയും ഇറിറ്റേഷനാണ് തോന്നുന്നത്. അത് തന്നെയാണ് ആ കഥാപാത്രത്തിന്റെ വിജയവും. സിനിമയുടെ നട്ടെല്ലെന്ന് പറയാൻ കഴിയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പൗലോസ് അത്ര നിസ്സാരക്കാരനല്ല. എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്തുള്ള പുളിയനം സ്വദേശിയായ പൗലോസ് നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ നാടകരംഗത്ത് ശ്രദ്ധേയമായ വ്യക്തിത്വമാണ്. ചെറുപ്പം തൊട്ടേ ഏകാംഗ നാടക മത്സരങ്ങളിൽ സജീവമായ അദ്ദേഹം നാട്ടിലെ കലാസമിതി വാർഷികങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. മാത്യു ഇടമറ്റത്തിന്റെ രാജധാനി നാടകത്തിൽ ഫാദർ മാത്യു എന്ന വേഷത്തിലൂടെ നാടക പ്രേമികൾക്കിടയിൽ പൗലോസ് ശ്രദ്ധേയനായി. കുറെ പ്രൊഫഷണൽ നാടക ട്രൂപ്പുകളിൽ അംഗമാകാൻ ശ്രമിച്ചെങ്കിലും അത് നടക്കാതെ വന്നതോടെ 1980-ൽ പൗലോസ് സ്വന്തമായി അങ്കമാലി പൗർണമി എന്ന ട്രൂപ്പ് രൂപീകരിച്ചു. ശരറാന്തൽ എന്ന നാടകത്തിലൂടെ അരങ്ങിലേക്കെത്തിയ അങ്കമാലി പൗർണമി അഭിമുഖം, അരക്കില്ലം, തീർത്ഥാടനം, കൊടിമരം, കോവിലകം, ചിത്തിരത്തോണി, വരം, ദേവദാരു, ടൂറിസ്റ്റ് ഹോം, ഏകലവ്യൻ, സൂര്യദേശം, വഴിവിളക്ക്, മണിക്കിരീടം തുടങ്ങിയ നിരവധി നാടകങ്ങൾ അവതരിപ്പിച്ചു. 20 വർഷം കൊണ്ട് 3500-ൽ പരം വേദികൾ പിന്നിട്ട പൗർണമിയുടെ ഭൂരിഭാഗം നാടകങ്ങളും സംവിധാനം ചെയ്തത് ഇദ്ദേഹമായിരുന്നു. 2015-ൽ ഗുരുപൂജ പുരസ്കാരം നൽകി സർക്കാർ പുളിയനം പൗലോസിനെ ആദരിച്ചിട്ടുണ്ട്. സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള നരേന്ദ്രപ്രസാദ് നാടക പഠന കേന്ദ്രത്തിന്റെ അഭിനയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. നാടകത്തിനു പുറമെ സിനിമയിലും സീരിയലിലും പൗലോസ് ശ്രദ്ധേയനാണ്. കാഴ്ച, വെളിപാടിന്റെ പുസ്തകം, തട്ടുമ്പുറത്ത് അച്യുതൻ, വിനോദയാത്ര തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാലും പൗലോസ് എന്ന നടനെ അടയാളപ്പെടുത്തിയ ചിത്രമാണ് maranamass. നല്ല സ്ക്രീൻ പ്രസൻസും അസാധ്യ അഭിനയ പാടവുമുള്ള പൗലോസിനെ വേണ്ട വിധം ഉപയോഗിക്കാൻ Malayalam സിനിമയ്ക്കാകട്ടെ.